വർക്കല നഗരസഭയിൽ ചെയർപേഴ്സണായി ഗീത ഹേമചന്ദ്രനെ തിരഞ്ഞെടുത്തു. 34 അംഗ കൌൺസിലിൽ 17 വോട്ടുകൾ ലഭിച്ചാണ് ഗീത ഹേമചന്ദ്രൻ ചെയർപേഴ്സൺ സ്ഥാനത്തേക്ക് എത്തിയത്. ഒരു വോട്ട് അസാധുവായി. സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി വിജയിച്ച ഷാജഹാന്റെ വോട്ട് ലഭിച്ചതോടെയാണ് ഗീത ഹേമചന്ദ്രൻ വിജയിച്ചത്.
വർക്കല മുനിസിപ്പൽ കൗൺസിലിലെ ചെയർപേഴ്സണായി
ചെയർപേഴ്സണായി തിരഞ്ഞെടുക്കപ്പെട്ട
ഗീത ഹേമചന്ദ്രൻ എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഭയാശങ്കയോ മമതയോ വാത്സല്യമോ വിദ്വേഷമോ കൂടാതെ ഞാൻ എന്റെ ഔദ്യോഗിക കർത്തവ്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തയോടും എന്റെ പരമാവധി കഴിവും അറിവും വിവേചന ശക്തിയും ഉപയോഗിച്ചുകൊണ്ട് നിർവഹിക്കുമെന്ന് ദൃഢപ്രതിജ്ഞ ചെയ്യുന്നു.
കോൺഗ്രസ് കൌൺസിലർ നൈസാമിന്റെ വോട്ടാണ് അസാധുവായത്. വർക്കല ടൂറിസം മേഖലയിലെ അനധികൃത റിസോർട്ട് നിർമ്മാണങ്ങൾക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കുമെന്നും മൈതാനത്തെ നടപ്പാതകൾ കേന്ദ്രീകരിച്ചുള്ള വഴിയോര കച്ചവടങ്ങൾ നിർത്തലാക്കുമെന്നും ടൂറിസം മേഖലയിൽ ജനങ്ങളുടെ ക്ഷേമത്തിനും വികസനത്തിനും മുൻതൂക്കം നൽകുമെന്നും ചെയർപേഴ്സൺ പത്രസമ്മേളനത്തിൽ അറിയിച്ചു.
നമ്മുടെ വർക്കല മുനിസിപ്പാലിറ്റിയിൽ നേരത്തെ ഉണ്ടായിരുന്ന വികസന പ്രക്രിയകളിൽ ഇനി നമുക്ക് തുടർച്ചയായിട്ട് എന്തൊക്കെ ചെയ്യാൻ പറ്റുമെന്നും അത് എത്ര പെട്ടെന്ന് അല്ലെങ്കിൽ സമയബന്ധിതമായി തീർക്കണമെന്നുമാണ് എനിക്ക് ആദ്യം അത് ആണ് ഞാൻ നോക്കുന്നത്. പിന്നെ ഓരോ മേഖലയിൽ വിദ്യാഭ്യാസമായാലും അതുപോലെ ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം വളരെ പ്രാധാന്യത്തോടു കൂടി തന്നെ ഘട്ടം ഘട്ടമായിട്ട്, നമുക്ക് ഒറ്റയടിക്ക് തീർക്കാൻ പറ്റില്ല, നമുക്ക് ഘട്ടം ഘട്ടമായിട്ട് നേരത്തെ തുടങ്ങി വെച്ചിട്ടുള്ള വികസന പ്രവർത്തനങ്ങളിൽ ചിലതൊക്കെ ഇപ്പോൾ സമയപരിധി കൊണ്ട് തൽക്കാലത്തേക്ക് നിർത്തി വച്ചിരിക്കുന്നതെന്നാണ് എനിക്ക് അറിയാൻ കഴിഞ്ഞത്. അതിന്റെ തുടർച്ചയായിരിക്കും ഇനി അങ്ങോട്ട് വരാൻ പോകുന്നത്.
HP news 24x7.